തളിക്കുളത്തെ റോഡുകൾ അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കൊണ്ട് കോൺഗ്രസ് തളിക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
മാസങ്ങളായി ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ പ്രധാന റോഡുകളായ ഇടശ്ശേരി, പത്താങ്കല്ല്, സ്നേഹതീരം ബീച്ച് റോഡ്, പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളും ഇരുവശവും യന്ത്രങ്ങൾ ഉപയോഗിച്ച് പൊളിക്കുകയും പൈപ്പിടൽ പ്രവൃത്തി ചെയ്യുകയും ചെയ്തതിനാലാണ് റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതായത്. ഇതിനെതിരെ പഞ്ചായത്ത് ഒരു നടപടിയും സ്വീകരിക്കാത്തതിലാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരവധി തവണ പരാതികളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നൽകിയെങ്കിലും സാധാരണക്കാരുടെ പരാതി പരിഗണിക്കാൻ പോലും ഇവർ തയ്യാറായില്ല എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. റോഡുകളുടെയും മറ്റു പ്രശ്നങ്ങളും ഉടൻ പരിഹരിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരം DCC general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
മണിച്ചിത്രത്താഴ് സിനിമയിലെ കുതിരവട്ടം പപ്പുവിന്റെ റോഡ് നമുക്കറിയാം. അതുപോലെയാണ് ചെവിട്ടിൽ ചെമ്പരത്തി പൂ വെച്ച് വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ചാടിപ്പോകേണ്ട സ്ഥിതിയിലേക്ക് നമ്മുടെ ഗ്രാമീണ മേഖലയിലെ റോഡുകൾ മാറിയിരിക്കുന്നു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥിതിയാണെങ്കിൽ വളരെ ദയനീയമാണെന്ന് നമുക്കറിയാം. പ്രസിഡന്റിനും മെമ്പർമാർക്കും ഉൾപ്പെടെ സ്വസ്ഥമായൊരു കസേരയിട്ടിരിക്കാൻ സ്വന്തമായൊരു സ്ഥലം പോലുമില്ലാത്ത ദയനീയമായ സ്ഥിതിയിലേക്ക് ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുന്നു.
കോൺഗ്രസ് തളിക്കുളം മണ്ഡലം പ്രസിഡന്റ് പി എസ് സുൽഫിക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഐ ഷൗക്കത്ത് അലി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായിരുന്ന ഹിറോഷ് ത്രിവേണി, സി വി ഗിരി, ഗഫൂർ തളിക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിൻഡ സുഭാഷ് ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുമന ജോഷി, ജീജ രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ അബ്ദുൽ ഖാദർ, കോൺഗ്രസ് നേതാക്കളായ വിനോദൻ നെല്ലിപ്പറമ്പിൽ, എ സി പ്രസന്നൻ, ഷീജ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് K T Kuttan, N K Gopalan, I K Sujith, Madanan Valath, K A Faisal, Vasan Kozhiparambil, Basheer Madathiparambil, N Madanamohanan, Seenath Ashraf, N R Jayaprakash, K K Shanmughan തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണില്ലാത്തൊരു പ്രസിഡന്റ്, കണ്ണില്ലാത്തൊരു പ്രസിഡന്റ്.